ദിവ്യ എസ് അയ്യർ കഴിഞ്ഞ ദിവസം തലസ്ഥാനത്ത് സംഘടിപ്പിച്ച മതമൈത്രി സംഗമം, സർക്കാരിന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ മേഖലകളിൽ നടത്തുന്ന സംഗമത്തിന്റെ ഭാഗമായി തലസ്ഥാനത്ത് സംഘടിപ്പിച്ച മതമൈത്രി സംഗമം, ആ സംഗമത്തിൽ പറഞ്ഞ ഒരു വാചകം അതിമനോഹരമായ വാക്കുകളെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ശ്രീനാരായണ ഗുരുവിനെ കോട്ട് ചെയ്തുകൊണ്ട് ഉള്ളൂരിന്റെ ഉള്ളിലെ ജാതിബോധം തകർക്കാൻ വേണ്ടി ഗുരു പറഞ്ഞ വാക്കുകൾ
പടപട പടപടാന്ന് പപ്പടം പൊട്ടുന്ന ശബ്ദം കേട്ടു ആ വരാന്തയിൽ മൊത്തം. എല്ലാവരും പപ്പടങ്ങൾ അങ്ങ് ഒരുമിച്ച് പൊട്ടിച്ചു. ഇത് കഴിഞ്ഞപ്പോൾ ഗുരുദേവൻ വീണ്ടും ഉള്ളൂരിൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു, പൊടിഞ്ഞോ എന്ന്. പൊടിഞ്ഞോ എന്ന് ഗുരുദേവൻ അർത്ഥമാക്കിയത് ഒരു പക്ഷേ പപ്പടമല്ലായിരുന്നു, പക്ഷേ മനുഷ്യനെ പരസ്പരം ഭിന്നിപ്പിക്കുന്ന, അകറ്റി നിർത്തുന്ന വിവേചന ചിന്തകൾക്കും ജാതി ചിന്തകളുമെല്ലാം പൊടിഞ്ഞോ എന്നായിരുന്നു ഗുരുദേവൻ അർത്ഥമാക്കിയത് എന്നുള്ളൂരിന് മനസ്സിലായി. ആ ചോദ്യത്തിന് ഉത്തരമായി ചെവിയോട് ചെവി ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ ചിരി ഉള്ളൂരിൻ്റെ മുഖത്ത് വിരിഞ്ഞു എന്നാണ് പുസ്തകത്തിൽ പറയുന്നത്. കർണഭൂഷണമായി തിളങ്ങിയ ഒരു ചിരി എന്നാണ് പറയുന്നത്. അങ്ങനെ ജാതി ചിന്തയും മതസ്പർദ്ധയും ഒക്കെ ഒരു നൂറ്റാണ്ടിന് മുന്നേ പൊടിഞ്ഞ നാടാണ് നമ്മുടെ ഈ കേരളം. അന്ന് പൊടിഞ്ഞ ചിന്തകൾ, വിവേചന ചിന്തകൾ, സ്പർദ്ധയുടെ ചിന്തകൾ, ഇന്ന് അന്ന് പൊടിഞ്ഞ പപ്പടം ഇന്ന് വീണ്ടും പൊള്ളിച്ചെടുക്കുവാൻ ചിലർ ശ്രമിക്കുമ്പോൾ അത് തിരിച്ചറിഞ്ഞ് അതിന് പ്രതിരോധം തീർക്കേണ്ടുന്ന ധാർമ്മിക ഉത്തരവാദിത്വം നമ്മളിൽ ഓരോരുത്തരിലും നിക്ഷിപ്തമാണ്.
കേട്ടല്ലോ. ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിക്കാൻ വേണ്ടി ചെന്ന ഉള്ളൂർ എസ് പരമേശ്വര അയ്യരുടെ ഉള്ളിലെ ജാതിബോധം പപ്പടം പോലെ പൊടിച്ച ഒരു അനുഭവത്തെക്കുറിച്ചാണ് ഒരു പുസ്തകത്തെ ഉദ്ധരിച്ചുകൊണ്ട് ആ ചടങ്ങിൽ അവർ സംസാരിച്ചത്. എത്ര മനോഹരമായിട്ടുള്ള വാചകമാണ്. അതിനൊരു പ്രത്യേകതയുള്ളത് ദിവ്യ എസ് അയ്യർ എന്ന വ്യക്തി അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. കാര്യം ഇന്നത്തെ കാലഘട്ടത്തിൽ ദിവ്യ എസ് അയ്യറെ പോലെ പ്രിവിലേജിലുള്ള വിഭാഗത്തിലുള്ള ആൾക്കാർ അതിനെക്കുറിച്ച് ശബ്ദമുയർത്തുമ്പോഴാണ് സാധാരണക്കാർക്കിടയിലേക്ക് അത് കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്നത്.